Hello, welcome to my channel.
എന്റെ കുട്ടി നല്ല ഉറക്കം കണ്ടോ, പാവം ചാച്ചുന്നു. ഉറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ പാവം, ഉണർന്നു കഴിഞ്ഞാൽ അമ്മേ.
അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ത്രോട്ട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് എന്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. കുറേ നാൾ കാത്തിരുന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു യാത്രയാണ് പൊന്മുടിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഞാൻ ആദ്യമായിട്ടാണ് പൊന്മുടിയിലേക്ക് പോകുന്നത്. ഒരുപാട് വ്ളോഗ്സും വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പൊന്മുടിയിലേക്ക് പോകുന്നത് കേട്ടോ. ഇതിന്റെ ഫോറസ്റ്റ് വരുന്ന ഈ ഒരു ഭാഗം മുതലാണ് ഞാൻ വീഡിയോ ഷൂട്ടിംഗ് ആരംഭിച്ചത്. അതിന് മുന്നേ ഉള്ളതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ട്രിവാൻഡ്രത്തുള്ളവർ മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും പൊന്മുടിയും അവിടുത്തെ ആ പ്രകൃതി ഭംഗിയും ഒക്കെ അറിയായിരിക്കും. മീൻമുട്ടി, പൊന്മുടി ഇതൊക്കെ അടുത്തടുത്ത് വരുന്നതാണ്.
ഏകദേശം അതിനോട് അടുത്തെത്തുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ഉപ്പിലിട്ടത്, പിന്നെ തേയിലുണ്ട് കേട്ടോ. അതായത് അവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ആദ്യം ഇതുപോലെ മാങ്ങ വാങ്ങി കഴിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട്. നമ്മൾ വരുന്ന വഴിയിലും ഇതുപോലെ നിറയെ യാത്രക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഇതുപോലെ വണ്ടി നിർത്തി സാധനങ്ങൾ മേടിക്കുന്നവരുണ്ട്, പിന്നെ ഫോട്ടോഷൂട്ട് നടത്തുന്നവരുണ്ട്. പിന്നെ കുഞ്ഞും കൂടെ ഉള്ള കാരണമാണ് നമ്മൾ അവൻ ഉറങ്ങുകയും കൂടെ ചെയ്തു. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇടയ്ക്കൊന്നും നിർത്താത്തത്. ഇടയ്ക്ക് ഇതേ KSRTC bus പോകുന്നുണ്ട്. ഇത് പൊന്മുടിയിലേക്ക് വരുന്ന ബസ്സാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ടൈം അറേഞ്ച് ചെയ്തിട്ട് ബസ് പോകുന്നുണ്ട്. അങ്ങനെ ദേ പൊന്മുടിയിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ദേ മഞ്ഞ് കൊണ്ട് മൂടി കിടക്കുകയാണ് പൊന്മുടി മുഴുവനും. അപ്പോൾ ഇത് വലിയൊരു ക്ലൈമറ്റ് അല്ലെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത് കേട്ടോ. കാരണം അവരൊക്കെ നേരത്തെ ഒരുപാട് തവണയൊക്കെ വന്നിട്ടുള്ളതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഇത് നല്ല ഭയങ്കര ഒരു എപ്പോഴും ഉള്ള പോലെ നിറയെ മഞ്ഞും അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഉള്ള പോലെ ഇല്ല, എന്നാലും അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ കാത്തിരുന്ന യാത്ര ദേ പൊന്മുടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ തണുപ്പ് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു നമുക്ക് പേടി. പക്ഷേ അവൻ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നല്ല ആക്റ്റീവായിട്ട് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും തണുപ്പായിരിക്കും, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനൊരു ക്ലൈമറ്റാണ് എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്കിതിനെ ഇവിടത്തെ പറ്റി ഈ പറഞ്ഞു കേട്ടും കണ്ടും ഉള്ളൊരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. റിയൽ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഈ പൊന്മുടി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്ലൈമറ്റാണ്, സൂപ്പർ ഒരു പ്ലേസാണ്, നല്ല പീസ്ഫുൾ ആയിട്ടൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഓരോ സിനിമകളും സീരിയലുകളൊക്കെ ഈ മൂന്നാർ എന്നൊക്കെ പറഞ്ഞ് ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു. കാരണം അതിലൊക്കെ കാണുന്ന അതേ സെയിം തന്നെയാണ് ഇവിടെയും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ മൂന്നാറാണ് എവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ഷൂട്ടൊക്കെ നടക്കുന്നതൊക്കെ ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്ലേസ് ആണ്.
നല്ല തണുപ്പുണ്ട്. പക്ഷെ ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു.
അതിന് ഇത് കാലാവസ്ഥ ഒട്ടും കൊള്ളൂല. എന്നിട്ടാണ് ഇത്രയും.
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് പൊന്മുടി ആദ്യമായിട്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി. മക്കളങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. വാ, കൈ തണുത്ത് കേട്ടോ എൻ്റെ. നോക്ക്, നോക്കി.
ഈ ചൂടാക്കുന്ന പ്രക്രിയയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആണോ? വാ വാ, ചെവി ചെവി മൂടിക്കൊടു. ആ.
ഞാൻ നല്ല തണുത്ത് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഈ തണുപ്പ് ഒട്ടും പൊതുവേ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമറ്റാണ്. പെട്ടെന്ന് എനിക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ പക്ഷേ ഈ ഒരു അനുഭവം ആദ്യമായിട്ട് ആയതുകൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്ലൈമറ്റാണ്.
എന്ത് വാവ കരയണ? നമ്മൾ പോട്ടാ.
പൊന്മുടിയെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് വന്നതുകൊണ്ട് പിന്നെ കുറേ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു. അത് നമുക്ക് എന്താണ് കുറേ നാൾ കഴിഞ്ഞ് കാണാമല്ലോ. പൊന്മുടിയിൽ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്. ഇതുവരെയും പൊന്മുടിയിൽ പോയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമോ കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുമോ. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. പക്ഷേ നിങ്ങൾ പറ്റുവാണെങ്കിൽ പോയി കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ഇതുവരെയും പോയിട്ടില്ലാത്തവർ കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടുള്ള ക്ലൈമറ്റാണ്. തണുത്ത് വിറച്ച് നിൽക്കുന്ന എന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കൈയുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്തായി എന്നുള്ളത്. എൻ്റെ കൈ ദാ ഈ ഒരു കളറിലോട്ടായിട്ടുണ്ട്. കൈ കാറിൻ്റെ ഡോറിലായത് ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്.
നല്ല സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരണമെങ്കിലും ഇത്രയും നല്ലൊരു ക്ലൈമറ്റിൽ വരാൻ പറ്റി പൊന്മുടിയിൽ. അയ്യാ വിടറാ. നമ്മൾ വിചാരിച്ചു ഇവന് തണുപ്പൊക്കെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും, ഇവൻ കരയുമായിരിക്കും എന്നൊക്കെയാണ് വന്നപ്പോൾ വിചാരിച്ചത്. പക്ഷെ അവൻ നല്ല ആക്റ്റീവായിട്ട് എന്നെക്കാട്ടിലും തണുപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിപ്പുണ്ട്.
അപ്പനെ അടിച്ചാ
എന്താണ്? അയ്യോ, അതിനകത്തൊന്നുമില്ല. വേണ്ടെന്ന്, അത് വേണ്ടെന്ന്, ദേഷ്യം. ഇതിടണം, അതിടണം, അതിടാതെ പറ്റില്ല.
പോവാ, വീട്ടിൽ പോവാ. ഏയ് ഏയ്, വേണ്ടെന്നാ.
വീട്ടിൽ പോവാം. നോക്കണം, തണുക്കില്ലേടാ നിനക്ക്?
മോന്റെ വീട്ടിൽ പോവാ, മോന്റെ കൊച്ചു വീട്ടിൽ പോവാ.
മിണ്ടായിരുന്നു. തണുപ്പില്ലേ വാവേ? ആട് വിളിക്കുമ്പോഴേക്ക് വിളിക്കണം. ആ, ഇപ്പൊ കാണാലോ.
എവിടെ?
ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. മഴ പൊടിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അവരുടെ തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലൊരു സെറ്റപ്പ് ഉണ്ട്, ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
വാങ്ങിച്ചോ, സന്തോഷത്തോടെ വാങ്ങിച്ചോ. ഇരു കൈകളും നീട്ടി വാങ്ങിക്കൂ, സ്വീകരിക്കുക.
ആ.
കൊടറ, കൊടു കൊടു, ഞാൻ കൊടുക്കാനുള്ളതിലും നീ കൊടു.
ആ. ഞാൻ കടിക്കും, കടിക്കുവേ. വേണ്ട, ഞാൻ കടിക്കും. ആ, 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 ആ.
അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ചയായിരുന്നു ഇത്. ഇത്രയും മനോഹരമായിരിക്കും എന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന്റെ ഒരു സന്തോഷത്തിൽ കൂടെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.